പൗരസ്ത്യ സുറിയാനി പാരമ്പര്യങ്ങളെയും ആധുനിക മാറ്റങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ പരുമല തിരുമേനിയാൽ സ്ഥാപിതമായ കോഴഞ്ചേരി സെന്റ്.മാത്യൂസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ നവീകരിച്ച ദേവാലയത്തിന്റെ ശുദ്ധീകരണവും സഭാ ദിനാചരണത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി 16-ന് വൈകിട്ട് 5-ന് പരിശുദ്ധ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ, ഡോക്ടർ കുര്യാക്കോസ് മാർ ക്ലെമ്മീസ് വലിയ മെത്രാപ്പൊലിത്ത, ഡോക്ടർ എബ്രഹാം മാർ സെറാഫി മെത്രാപ്പൊലിത്ത എന്നിവരെ സ്വീകരിച്ച ശേഷം പരിശുദ്ധ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശുദ്ധീകരണ ശുശ്രൂഷ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മലങ്കരയിൽ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ നാമത്തിലുള്ള ഏക ദേവാലയമാണ്. അതോടൊപ്പം അനേക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ ദേവാലയം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ദേവാലയത്തിന്റെ ഉൾവശവും അതിന്റെ പരിസരങ്ങളുമൊക്കെയും ഇടവക അംഗങ്ങളായ പ്രിയപ്പെട്ടവരുടെ അക്ഷീണ പരിശ്രമത്തിൽ വളരെ വേഗം അതിന്റെ നവീകരണം നിർവഹിച്ചിരിക്കുകയാണ്. അതിന്റെ ശുദ്ധീകരണത്തിനായി പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ തന്നെ എഴുന്നള്ളുകയാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് പഴയ തെരുവ് സെന്റ് മാത്യൂസ് കുരിശടിയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് അഭിവന്ദ്യ പിതാക്കന്മാരെയും പരിശുദ്ധ കാതോലിക്ക ബാവായെയും പൗരാവലിയുടെയും രാഷ്ട്രീയ, സാമൂഹിക, സമുദായ രംഗത്തെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ദേവാലയത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നതും തുടർന്ന് ശുദ്ധീകരണ ശുശ്രൂഷയും.
തുടർന്ന് Saint Mathews Church Global Fellowship SMCGF അംഗങ്ങൾ പരിശുദ്ധ ബാവയുമായി സംവദിക്കും. ആശീർവാദം, സ്നേഹവിരുന്ന് എന്നിവയും നടത്തും. 17-ന് രാവിലെ 6-ന് സഭാദിനത്തിന്റെ പതാക പരിശുദ്ധ ബാവ കൊടിയേറ്റ് കർമ്മം നടത്തും. മൂന്നിനുമേൽ കുർബാന, കത്തോലിക്ക ദിന പ്രതിജ്ഞ, കത്തോലിക്ക മംഗളഗാനം, ആശീർവാദം, നേർച്ചവിളമ്പ് എന്നിവയും നടക്കും. ആഘോഷങ്ങൾക്ക് ഇടവക വികാരി father George David, trustee Saji Mammen, secretary Mathew K Thomas, general convener doctor Roy M Mathew, Muthoot C Varghese, advocate John Philipose എന്നിവർ നേതൃത്വം നൽകും. News bureau, Pathanamthitta.